അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കിച്ചണിലെ ഹൈറ്റുകൾ ക്രമീകരിക്കുന്നതിൻ്റെയും താഴെ ഫുട്രസ്റ്റ് ക്രമീകരിക്കുന്നതിൻ്റെയൊക്കെ രീതികൾ എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ആ സ്ലാബിൻ്റെ വീതികൾ ഇടുന്നതും ചെറിയ ബോക്സുകൾ പണിയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കിച്ചണിലെ സ്ലാബുകൾക്ക് നമ്മൾ ഇടുന്ന വീതി അറുപത് സെൻറ്റിമീറ്റർ ആണ്. അറുപത് സെൻറ്റിമീറ്റർ ഇട്ടാലാണ് നമുക്ക് ഈ കിച്ചൺ സ്ലാബുകൾക്ക് അകത്തേക്ക് അസസറീസ് ഒക്കെ പിടിപ്പിക്കുന്നതിനുള്ള വീതികൾ കിട്ടുകയും നല്ല സൗകര്യത്തോടുകൂടി ഇതിൻ്റെ ടോപ്പ് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്ലാബിൽ നിന്ന് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മുകളിൽ വരുന്ന ചെറിയ ബോക്സുകൾ നമുക്ക് തടസ്സപ്പെടാതിരിക്കണമെങ്കിൽ അതിന് എത്ര വീതി വേണം എന്നുള്ളത് വളരെ ഒരു സംശയമാണ്. ചിലപ്പം ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഈ സ്ലാബ് ഏരിയ ചെയ്യുമ്പോഴത്തേക്കും മുകളിൽ വെച്ചിരിക്കുന്ന ബോക്സുകൾ തലയിടിക്കുന്നു എന്നൊക്കെയുള്ള പരാതിയൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും ഈ മുകളിൽ വെച്ചിരിക്കുന്ന ബോക്സുകൾക്ക് മുപ്പത് സെന്റിമീറ്ററിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചിൽ കൂടുതൽ ഒട്ടും വീതി വരാൻ പാടില്ല. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഭാഗം തടസ്സമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇതിന്റെ സിങ്ക് വരുന്ന ഭാഗത്തിന് മുകളിലായിട്ട് നമ്മൾ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തിനാണെന്ന് സംശയം ഉണ്ടാകും. നമുക്ക് ജി ടി പി ടി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്യാപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗ്യാപ്പുകൾ കൊടുക്കുകയാണെങ്കിൽ ആ ജി ടി പി ടിയിലേക്ക് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് വെക്കുകയും അതിനകത്ത് വരുന്ന വെള്ളം നേരെ സിങ്കിലേക്ക് തന്നെ ചാടി പോവുകയും ചെയ്യും. നമ്മളുടെ സ്ലാബൊന്നും വൃത്തികേടാകാണ്ട് ഇരിക്കുകയും ചെയ്യും. നോക്കാം. നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.